ഒരു പഴയ കാര്യം, ഒരു ചെറിയ ഫ്ലാഷ് ബാക്ക്, കുറെ കൊല്ലം പിന്നിലേക്ക്.
സ്പോർട്സിലായി കൂടുതൽ ഫോക്കസ് ചെയ്തിരുന്നത്. ഓഫീസർ റാങ്കില് കുഴപ്പമില്ലാത്തൊരു പൊസിഷനിലേക്ക് സന സന എന്നാണ് അവളുടെ പേര്.
അയ്യോ, ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ.
ഇനി ആരും സൂത്രം കാണിച്ചു കേട്ടാ.
സന എന്നാണ് അവളുടെ പേര്. സന പഞ്ചാബിയാ. ഒരു ദിവസം ഇവളെന്നെ പ്രപ്പോസ് ചെയ്തു. അപ്പൊ ഞാൻ പറഞ്ഞു പറ്റൂലെന്ന് പറഞ്ഞു. ഇവള് ഒരു ദിവസം ഇവളുടെ നാട്ടിലോട്ട് പോവാൻ നിൽക്കേ വരണ്ടെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു വരാ എന്ന് പറഞ്ഞ ഒരു രീതിയിൽ നിന്നിട്ട് ഞങ്ങള് ഞാൻ സനയുടെ വീട്ടിൽ പോയി. അന്ന് ആ ഒരു സമയത്ത് ലൈഫില് അത്ര അധികം ഫുഡൊന്നും ഒരുമിച്ച് കഴിച്ചിട്ടില്ല എന്റെ ലൈഫിൽ. അപ്പൊ ഇതിന്റെ ഇടയില് ഞങ്ങള് ഒരു ഓൾ ഇന്ത്യ ട്രിപ്പ് അടിച്ചു, ഞാനും സനയും കൂടി.
ഇനി നമ്മൾ എന്ത് ചെയ്യും മല്ലയ്യ?
നീ ഒന്നും ചെയ്യണ്ട, നാ ചെയ്തു.
അങ്ങനെ ഒരു ദിവസം ഞങ്ങള് എല്ലാരും കൂടി എന്റെ ട്രെയിനിങ്ങിന്റെ ഇത് കഴിഞ്ഞിട്ട് ചെറിയൊരു വെള്ളടി പാർട്ടിയൊക്കെ ഉണ്ടായിരുന്നു.
വരുമായിരുന്നു ഭാനുമതി.
അപ്പൊ എന്നെ ഒന്നും കൂടി പ്രപ്പോസ് ചെയ്തു. അവളുടെ ഒരു ഗിത്താറുണ്ട്, അതെനിക്ക് ഗിഫ്റ്റ് തന്നിട്ട് എന്നെ പ്രപ്പോസ് ചെയ്തു. ഞാൻ ആ വെള്ളടിച്ചിക്കണ മൂഡില് എനിക്കിഷ്ടമില്ലാന്ന് ഞാൻ പിന്നെ പറഞ്ഞു. അങ്ങനെ അവൾ അന്ന് അവിടെ നിന്ന് പോയി. സാധാരണ പോലെ എന്റെ പ്രാക്ടീസും വുഷുയുടെ പ്രാക്ടീസും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. ഇവളെ 2 ദിവസം കണ്ടില്ല. അപ്പൊ എനിക്ക് ഇത്തിരി മറ്റേ മിസ്സിങ് ഫീലിക്കൊക്കെ വന്ന്. അപ്പൊ എനിക്ക് ഇത്തിരി ലവ് ഒക്കെ എനിക്ക് തോന്നി ഇവളോട്. മേശപ്പുറത്ത് ഇങ്ങനെ പുതിയ പുതിയ തോക്കും സാധനങ്ങളൊക്കെ ഇങ്ങനെ കത്തിയൊക്കെ ഇങ്ങനെ വെച്ചേക്കെ അവളിങ്ങനെ.
ഇനിയിപ്പോ ഞാൻ എന്ത് ചെയ്യും ഭാർഗവേട്ടാ?
സർവശക്തിയും എടുത്ത് ഓടുക, കുംഭകോണം വരെ ഓടുക.
എനിക്ക് ഇവരായിട്ടുള്ള ഒരു കണക്ഷൻ ഉണ്ട്. ഇവരൊക്കെ ആയിട്ടുള്ള ബന്ധം കറക്റ്റ് നെറ്റിമ തന്നെ ഒരു ബുള്ളറ്റ് കയറി. അങ്ങനെ പുള്ളിക്കാരി മരിച്ചു. ആ ഫ്ലാഗിൽ മൂടി കിടക്കണ ആ ബോഡി മേല് കെട്ടിപ്പിടിച്ച് ഇതാക്കണതൊക്കെ എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്. അങ്ങനെ ഞാൻ എന്ത് വെച്ച് കഴിഞ്ഞാല് കാശ്മീർ വിടാൻ ഞാൻ തീരുമാനിച്ചു. ആ സമയത്ത് അസൂയുണ്ട്, വിഷമവും ഉണ്ട്.
രണ്ടു ഓലക്കീറോ വെള്ള തുണി എടുത്തോളൂ എന്നെ മൂടാൻ.
ഈ ഉപകാരം
ഉപകാരം ചെയ്താൽ ഇങ്ങനെ ഇട്ട് കൊഞ്ചിക്കല്ലേ.